കേരള എൻജിഒ അസോസിയേഷൻ കൊല്ലങ്കോട് ബ്രാഞ്ച്, ചിറ്റൂർ കരുണ മെഡിക്കൽ കോളേജ് സംയുക്തമായി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അയിലൂർ കൽച്ചാടി പട്ടികവർഗ കോളനിയിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജനറൽ സർജറി വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, നേത്രരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, പ്രസവ സ്ത്രീരോഗ വിഭാഗം എന്നിവയിലാണ് ക്യാമ്പിൽ ചികിത്സ ലഭ്യമാക്കിയത്. DCC secretary KG. Eldho ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആരോഗ്യരംഗത്തെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചത്. പ്രത്യേകിച്ച് ഇന്ന് ഒരു മെഡിക്കൽ ക്യാമ്പ്, കൽച്ചാടി കോളനിയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എൻജിഒ അസോസിയേഷൻ കൊല്ലങ്കോട് ബ്രാഞ്ച് കമ്മിറ്റിയും അതുപോലെ തന്നെ കരുണ മെഡിക്കൽ കോളേജും കൂടെ സംയുക്തമായി ചേർന്നുകൊണ്ട് ഇവിടെ ഇത് നടപ്പിലാക്കുന്നത്. ആരോഗ്യരംഗമെന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും ഒന്നാമത്തെ പ്രയോറിറ്റി ഉള്ളൊരു വകുപ്പായിരുന്നു. അതുകൊണ്ടാണ് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും പദ്ധതികൾ ആ മേഖലയിൽ നടപ്പിലാക്കിയ, ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, ഒരു വലിയ അസുഖം വന്നാൽ എന്ത് ചെയ്യുമെന്ന് അന്തം വിട്ട് നിൽക്കുന്ന ആളുകളാണെന്ന് കേരളത്തിലെ ശരാശരി സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന എല്ലാ ആളുകളും. ഗവൺമെൻറ് സെക്ടറിൽ എന്തെങ്കിലും ഒരു ആശ്വാസം എന്ന് ആലോചിച്ച് നോക്കിയാൽ കഴിയുന്ന സാഹചര്യമില്ല. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ആരോഗ്യരംഗത്ത് വല്ലാത്ത രൂപത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടം. ഇന്ന് നമ്മൾ പത്രം വായിച്ചപ്പോൾ ഒരു രോഗിയായിട്ട് കടന്നുപോയിട്ടുള്ള ആളുടെ കൂടെ ഇരുന്ന രോഗിക്കുൾപ്പെടെ പാമ്പ് കടി ഏൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യ സംവിധാനം തകർത്തെറിയപ്പെട്ടിരിക്കുകയാണ്.
എൻജിഒ അസോസിയേഷൻ ബ്രാഞ്ച് സെക്രട്ടറി ഫിറോസ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അയിലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ്.എം. ഷാജഹാൻ മുഖ്യാതിഥിയായി. എൻജിഒ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എ ഗോപിദാസ് വിഷയാവതരണം നടത്തി. കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങൾ എൻജിഒ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി ശിവദാസ് അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറി. കരുണ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രമേഷ് കുമാർ, കെ കുഞ്ഞൻ, വി.പി. സാജു, സതീഷ് കുമാർ, സുധീഷ് പടിഞ്ഞാറേമുറി എന്നിവർ പ്രസംഗിച്ചു.